തെങ്ങ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന കാർഷിക വിള. ഗൗളിഗാത്രം ഏത് കാർഷിക വിളയുടെ ഇനമാണ്? കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷം. കൽപ്പവൃക്ഷം എന്നറിയപ്പെടുന്നത്? 1000 ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? കാറ്റുവീഴ്ച രോഗം ഏത് സസ്യത്തെയാണ് ബാധിക്കുന്നത്? ലക്ഷദ്വീപ് മൈക്രോ ഏതിനം കാർഷിക വിളയാണ്? കോമാടൻ ഏതു കാർഷിക വിളയുടെ ഇനമാണ്? മണ്ടരി രോഗം ബാധിക്കുന്നത് ഏത് വിളയെയാണ്? ഏത് മരത്തിന്റെ സസ്യശാസ്ത്രനാമമാണ് കൊക്കോസ് ന്യൂസിഫെറ? T&D ഏതിന്റെ അത്യുൽപാദന ശേഷിയുള്ള ഇനമാണ്? ഏത് സസ്യത്തിന്റെ കായ്കളിൽ നിന്നാണ് വെളിച്ചെണ്ണ ലഭിക്കുന്നത്? ഏത് മരത്തിൽ നിന്നുള്ള ഉപോൽപ്പന്നമാണ് കയർ? കൊമ്പൻ ചെല്ലി ഏത് മരത്തിനെയാണ് ആക്രമിക്കുന്നത്? മാലിദ്വീപിന്റെ ദേശീയ വൃക്ഷം.